നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്ക് കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 09/05/2025 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 196 രൂപയും RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപയുമായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു 11-12 മണിയായപ്പോഴത്തേക്ക് റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 194 രൂപ മുതൽ 194 രൂപ 50 പൈസ വരെയാണ് കോട്ടയത്ത് നടക്കുന്ന വില. RSS 5-ന്റെ വിലയെന്ന് പറയുന്നത് 191 രൂപ. ലൂസ് ഒരു കിലോയ്ക്ക് 185 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 174 രൂപ മുതൽ 179 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വില എന്ന് ഇപ്പോഴത്തെ വിലയെന്ന് പറയുന്നത് 80% DRC ഉള്ള ഒട്ടുപാലിന് 116 രൂപ മുതൽ 121 രൂപ വരെയും 75% DRC ഉള്ള ഒട്ടുപാലിന് 108 രൂപ മുതൽ 113 രൂപ വരെയും. ലാറ്റക്സിന്റെ വില 132 രൂപ. ഫീൽഡ് ലാറ്റക്സിന്റെ ഫാക്ടറി വില 190 രൂപ. ISNR 20 166 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. കൊച്ചിയിൽ അതിലും കുറവായിട്ടാണ് നടക്കുന്നത്. കൊച്ചിയിൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 50 പൈസ മുതൽ 194 രൂപ വരെയും RSS 5-ന്റെ വില 191 രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 710 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 690 രൂപ. കുരുമുളക് പുതിയത് 680 രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന കുരുമുളകിന്റെ വില. ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണ വില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,120 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,015 രൂപ. ഇതാണിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. വൈകുന്നേരം ആകുമ്പോൾ വിലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.